മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയെ പിടികൂടാൻ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി എന്നത് ഇന്നത്തെ ഒരു ഹോട്ട് ന്യൂസ് ആണ്. പുലിയെ അടുത്തെവിടെയും തുറന്നു വിടരുതെന്ന് സ്ഥലം M L A A P Anilkumar ആവശ്യപ്പെട്ടു. അതേസമയം നരഭോജി കടുവയെ പിടികൂടാൻ കഴിയാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
ഇക്കഴിഞ്ഞ പതിനഞ്ചിനാണ് കാളിക്കാവ് അടക്കാക്കുണ്ടിലെ അബ്ദുൽ ഗഫൂറിനെ ടാപ്പിങ്ങിനിടെ കടുവ കൊലപ്പെടുത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ ഈ നാട്ടിലെ ജനങ്ങൾ ഭയപ്പാടോടെ അല്ലാതെ പുറത്തിറങ്ങിയിട്ടില്ല. ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് പോകാൻ കഴിയാതെ ദിവസം തള്ളി നീക്കുന്നു. ഒടുവിൽ അവരെ തേടി ആശ്വാസവും ആശങ്കയും നിറഞ്ഞ ആ വാർത്തയെത്തി. കടുവ കൂട്ടിലായോ എന്ന് പരിശോധിക്കാനെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാഴ്ച കണ്ട് ഞെട്ടി. കൂട്ടിൽ പുലി. കടുവക്കായി കേരള സ്റ്റേറ്റ് മേഖലയിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി അകപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ നായകളെ അടക്കം ആക്രമിച്ച പുലിയാണ് കൂട്ടിലായത് എന്നാണ് പ്രാഥമിക നിഗമനം. പുലിയുമായി എത്തിയ വനം വകുപ്പിന്റെ വാഹനം സംഘടിച്ചെത്തിയ നാട്ടുകാർ തടഞ്ഞു. പുലിയെ എവിടെ തുറന്നു വിടുമെന്നത് അറിയണമെന്നതായിരുന്നു ആവശ്യം. സമീപത്തെ കാട്ടിൽ തുറന്നുവിട്ടാൽ അത് വീണ്ടും ജനവാസ മേഖലയിൽ എത്തുമെന്നതായിരുന്നു ആശങ്ക.
ഇത് ഇവിടുന്ന് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരെ നമുക്കൊരു തീരുമാനം തരേണ്ടതുണ്ട്. ഇത് ഈ ഇവിടുന്ന് പുലിയെ കൊണ്ടുപോവുകയാണെങ്കിൽ അത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, എന്താണ് ചെയ്യാന്നുള്ളൊരു വിവരം നാട്ടുകാർക്ക് അറിയേണ്ടതുണ്ട്.
നാളുകൾ ഏറെയായി വനം വകുപ്പ് കടുവ ദൗത്യം ആരംഭിച്ചിട്ട്. കാളികാവിലെ കടുവ കരുവാരക്കുണ്ടിലെത്തി. കടുവ കാട്ടിലൂടെ നീങ്ങുന്നു. ദൗത്യം ഇഴഞ്ഞും നീങ്ങുന്നു. നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്. ക്യാമറമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, മലപ്പുറം.